താൻ vote ചെയ്യുന്നത് പാർട്ടി നോക്കിയല്ലെന്നും വ്യക്തികളെ നോക്കിയാണെന്നും നടൻ tovinothomas. vote ചെയ്യുകയെന്നത് ഒരു പൗരന്റെ കടമയാണെന്നും തൃക്കാക്കര ഭാരതമാതാ കോളേജിൽ സംഘടിപ്പിച്ച ദേശീയ സമ്മതിദായക ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ ടൊവിനോ പറഞ്ഞു. vote ചെയ്യാനുള്ള ഒരു അവസരവും ഇന്നുവരെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. സുരക്ഷിതരായും തുല്യതയോടെയും കഴിയാൻ vote പാഴാക്കരുതെന്നും ടൊവിനോ പറഞ്ഞു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വകുപ്പിന്റെ sveep ഐക്കൺ കൂടിയാണ് ടൊവിനോ. അതേസമയം തന്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ടെന്നും എന്നാൽ അത് കാണണമെന്ന് നിർബന്ധമില്ലെന്നും പക്ഷേ vote ചെയ്യുക എന്നത് നിർബന്ധമാണെന്നും ടൊവിനോ പറഞ്ഞു. anweshippin kandethum എന്ന ചിത്രമാണ് ടോവിനോയുടേതായി തിയേറ്ററിൽ റിലീസിനൊരുങ്ങുന്നത്. കേരളത്തെ നടുക്കിയ രണ്ട് പ്രധാന കുറ്റകൃത്യങ്ങളെ അടിസ്ഥാനമാക്കി ഒരുക്കിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് ചിത്രം. tovinothomas പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രം നവാഗതനായ ഡാർവിൻ കുര്യാക്കോസാണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. യൂഡ്ലി ഫിലിംസ് നിർമ്മിച്ച ചിത്രത്തിൽ ആദ്യ പ്രസാദ്, നെടുമുടി വേണു, ജാഫർ ഇടുക്കി, നന്ദു, വിജയകുമാർ, സൈജു കുറുപ്പ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ആക്ഷൻ സീക്വൻസുകളും സസ്പെൻസും നിറഞ്ഞ ചിത്രം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യും.